പരിപാടിയിൽ പങ്കെടുത്ത നവ്യ നായരെയൊക്കെ നിങ്ങൾ എന്തൊക്കെയാണ്, നിങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെ ഏതൊക്കെ രീതിയിലുള്ള പോസ്റ്റുകളൊക്കെയാണ് ഇടതുപക്ഷത്തിന്റെ ഭാഗത്തു നിന്നുണ്ടായതെന്നൊക്കെ എല്ലാവർക്കും അറിയാം. ഇടതുപക്ഷം സംഘപരിവാരം കേരളത്തിൽ ചെയ്തു കൊടുക്കുന്ന ഏറ്റവും വലിയ സൗകര്യങ്ങളിൽ ഒന്നും ഇത് തന്നെയാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം സംഘ കോൺഗ്രസ്സുകാരനാണെന്ന് പറഞ്ഞ് കോൺഗ്രസിന്റെ വേദിയിൽ പോയി പ്രസംഗിച്ച രമേശ് പിഷാരടിയെ പോലും ഈ രമേശ് പിഷാരടി പറഞ്ഞ കാര്യങ്ങൾ കട്ട് ചെയ്തിട്ട് പ്രചരിപ്പിക്കുന്നത് എന്താ, ഇതാ ഇവൻ സംഘിയാണ് എന്നുള്ളതാണ്. പിന്നെ എല്ലാവർക്കും നമസ്കാരം. സിനിമാ താരമായിട്ടുള്ള ശോഭന തൃശ്ശൂരിലെ ബി ജെ പിയുടെ വനിതാ സംഗമം narendramodi പങ്കെടുത്ത പരിപാടിയിൽ പങ്കെടുത്തതുമായി ബന്ധപ്പെട്ടുകൊണ്ട് കുറേ എതിരഭിപ്രായങ്ങളും സൈബർ അറ്റാക്കുകൾ എന്നൊക്കെ വിളിക്കാൻ പറ്റുന്ന കുറേ കാര്യങ്ങളും ഒക്കെ ഇങ്ങനെ കാണാനിടയുണ്ടായി. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് പെട്ടെന്ന് രണ്ട് മൂന്ന് കാര്യങ്ങൾ പറയാൻ ചെറിയൊരു വീഡിയോ ആണ്, അതിനാണ് ഈ വീഡിയോ ചെയ്യുന്നത്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ യൂട്യൂബിൻ്റെ ലിങ്ക് ഞാൻ കമൻറ്റ് ബോക്സിൽ കൊടുക്കുന്നുണ്ട്. നമ്മുടെ വീഡിയോ സ്ഥിരമായിട്ട് കാണുന്ന ആൾക്കാർ അതോട് കയറി Subscribe ചെയ്യായിരുന്നെങ്കിൽ വലിയ സന്തോഷമായിരുന്നു. ഈ ഇടതുപക്ഷത്തിലെ ആൾക്കാർ അവരുടെ സ്ഥിരമായിട്ട് കാണിക്കുന്ന മര്യാദകേട് ശോഭനയോടും കാണിച്ചു എന്നതിനും അപ്പുറത്തേക്ക് ഇതിൽ ഞാൻ അത്ഭുതമൊന്നും കാണുന്നില്ല. കാരണം നോക്കൂ, ഇത് ഇടതുപക്ഷത്തിൻ്റെ ഒരു ഡി എൻ എയിലുള്ള സാധനമാണ്. അതായത് തങ്ങളുടെ രാഷ്ട്രീയ എതിർചേരിയിലുള്ള പരിപാടികളിൽ ഏതെങ്കിലും പ്രമുഖരായിട്ടുള്ള വ്യക്തികൾ പങ്കെടുത്താൽ, വിശേഷ സംഘപരിവാറിൻ്റെ വേദിയിൽ പങ്കെടുത്താൽ അവരെ വ്യക്തി അധിക്ഷേപം നടത്തുക, സൈബർ അറ്റാക്ക് നടത്തുക, അധിക്ഷേപിക്കുക, ആക്ഷേപിക്കുക, അങ്ങനെ ചെയ്യുന്നതിലൂടെ ഇങ്ങനെയുള്ള പരിപാടികളിൽ നിന്നും പ്രമുഖരായിട്ടുള്ള ആളുകൾ മാറി നിൽക്കുമെന്ന് ഇടതുപക്ഷത്തിന്റെ ആൾക്കാരെങ്കിലും കരുതുന്നു. സഹതാപം മാത്രമേ ഉള്ളൂ ആ കാര്യത്തിൽ, അതിൽ പ്രത്യേകിച്ച് പ്രയോജനമൊന്നുമില്ല എന്നുള്ളത് അവരിനിയും തിരിച്ചറിഞ്ഞിട്ടില്ല എന്നുള്ളതിലും എനിക്ക് അത്ഭുതമുണ്ട്. ആരെയൊക്കെയാണ് നിങ്ങൾ സംഘിയാക്കിയത്? ഇപ്പം നോക്കൂ, ആ പണ്ട് ജേക്കബ് തോമസ് ആദ്യം സംഘപരിവാറുമായിട്ട് അസോസിയേറ്റ് ചെയ്യുന്ന ഒരാളായിരുന്നില്ല, ടി പി സെൻകുമാർ ആയിരുന്നില്ല. ഇപ്പോൾ രചന നാരായണൻകുട്ടി, അനുശ്രീ, കഴിഞ്ഞ പ്രാവശ്യം narendramodi പങ്കെടുത്ത പരിപാടിയിൽ പങ്കെടുത്ത നവ്യ നായരെയൊക്കെ നിങ്ങൾ എന്തൊക്കെയാണ്, നിങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെ ഏതൊക്കെ രീതിയിലുള്ള പോസ്റ്റുകളൊക്കെയാണ് ഇടതുപക്ഷത്തിന്റെ ഭാഗത്തു നിന്നുണ്ടായതെന്നൊക്കെ എല്ലാവർക്കും അറിയാം. ഇടതുപക്ഷം സംഘപരിവാറിന് കേരളത്തിൽ ചെയ്തു കൊടുക്കുന്ന ഏറ്റവും വലിയ സൗകര്യങ്ങളിൽ ഒന്നും ഇത് തന്നെയാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം സംഘപരിവാറിനെ സംബന്ധിച്ചിടത്തോളം വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. ആരെങ്കിലും ഒരാളെ വേദിയിൽ കൊണ്ടുവന്ന് പ്രസംഗിപ്പിച്ചോ അല്ലെങ്കിൽ ആ പരിപാടിയിൽ പങ്കെടുപ്പിക്കുകയോ ചെയ്തു കഴിഞ്ഞാൽ ബാക്കി പണി ഇടതുപക്ഷത്തിന്റെ ആൾക്കാരെടുത്തോളും. അവർക്കെതിരെ പോസ്റ്റ് ഇടുക, വ്യക്തിപരമായി ആക്രമിക്കുക, അധിക്ഷേപിക്കുക, അവർക്കെതിരെ ക്യാമ്പയിൻ നടത്തി ഇവർ സംഘിയാണ്, ചാണകത്തിൽ ചവിട്ടി എന്ന് പറയുക. സംഘപരിവാറിനെ സംബന്ധിച്ചിടത്തോളം ഒരാളെ കൊണ്ടുവന്നാൽ മതി, അയാളെ സംഘിയാക്കുന്ന പരിപാടി പ്രോസസ്സ് ഉണ്ടല്ലോ, അത് ഇടതുപക്ഷത്തിന്റെ ആൾക്കാരെടുക്കും. ഞാനിപ്പോൾ ഈ കാണിക്കുന്ന ഫോട്ടോ നടിയായിട്ടുള്ള ശോഭന, സിനിമാ താരമായിട്ടുള്ള ശോഭന മാം ഈ നവകേരള സദസ്സിൽ പങ്കെടുത്ത ഒരു ഫോട്ടോ ആണ്. നവകേരള സദസ്സ് സർക്കാരിന്റെ പരിപാടിയാണെന്ന് പറയുമ്പോഴും പാർട്ടി പരിപാടിയായിട്ടാണ്, ഒരു മൊത്തത്തിലുള്ള അറ്റയറുള്ള ഒരു പാർട്ടി പരിപാടിയാണ്. അപ്പൊ ഇടതുപക്ഷത്തിന്റെ പരിപാടിയിൽ ഇപ്പം മോഹൻലാൽ പങ്കെടുത്തു, മമ്മൂട്ടി പങ്കെടുത്തു, നടി ശോഭന പങ്കെടുത്തു. ഇവർക്കെതിരെ ആർക്കെങ്കിലും എതിരെ ഏതെങ്കിലും ഒരു കോൺഗ്രസ്സുകാരനോ സംഘപരിവാറിന്റെ ആളോ എന്തെങ്കിലും പറഞ്ഞതായിട്ടോ വ്യക്തിപരമായി അധിക്ഷേപിച്ചതായിട്ടോ സൈബർ അറ്റാക്ക് നടത്തിയതായിട്ടോ നിങ്ങളെ മുമ്പിൽ എന്തെങ്കിലും ഒരു ഇൻസ്റ്റൻസ് ഉണ്ടായിട്ടുണ്ടോ? ഇല്ല.
ആ രാഷ്ട്രീയ മര്യാദ കോൺഗ്രസ്സുകാർക്കുണ്ട്. ഇപ്പൊ കോൺഗ്രസ് ആണ് എന്ന് തുറന്നു പറഞ്ഞ രമേശ് പിഷാരടിയെ പോലും ഇടതുപക്ഷത്തിന്റെ ആൾക്കാർ പ്രചരിപ്പിക്കുന്നത് രമേശ് പിഷാരടി സംഘിയെന്നാ. കോൺഗ്രസ്സുകാരനാണെന്ന് പറഞ്ഞ് കോൺഗ്രസിന്റെ വേദിയിൽ പോയി പ്രസംഗിച്ച രമേശ് പിഷാരടിയെ പോലും ഈ രമേശ് പിഷാരടി പറഞ്ഞ കാര്യങ്ങൾ കട്ട് ചെയ്തിട്ട് പ്രചരിപ്പിക്കുന്നത് എന്താ? ഇതാ ഇവൻ സംഘിയാണ് എന്നുള്ളതാണ്. പിന്നെ ഇപ്പോ ദാ കോൺഗ്രസിന്റെ പല നേതാക്കളും ഇടതുപക്ഷത്തിനെതിരായിട്ട് ഒരു പ്രസ്താവന പറയുമ്പോൾ ഇപ്പൊ കോൺഗ്രസ്സുകാരെ പോലും സംഘിയാക്കുകയാണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം, തങ്ങൾക്കെതിരെ നിൽക്കുന്ന ആളുകളെ സംഘിയാക്കിയിട്ട് അവരെ ആക്രമിക്കുക എന്നുള്ളത് എന്തോ വലിയ ക്രെഡിറ്റ് ആയിട്ട് ഇടതുപക്ഷത്തിന്റെ പല ആൾക്കാരും എടുക്കുന്നു. അപ്പൊ നിങ്ങൾക്ക് വേണേൽ ചോദിക്കാം, സോഷ്യൽ മീഡിയയിലുള്ള ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഇതിനൊക്കെ ഒരു രാഷ്ട്രീയ പാർട്ടിയെ കുറ്റം പറയേണ്ടതുണ്ടോ? അവരുടെ ഇൻസ്ട്രക്ഷൻ വെച്ചിട്ടൊന്നും അല്ലല്ലോ ഈ പരിപാടിയൊക്കെ നടക്കുക എന്ന് വേണമെങ്കിൽ ചോദിക്കാം. ഇതിന് ഇടതുപക്ഷത്തിന്റെ ഇൻസ്ട്രക്ഷൻ്റെ ആവശ്യമൊന്നുമില്ല. കാരണം ഇവരുടെ എല്ലാം മൈൻഡ് ഇപ്പൊ കണ്ടീഷൻഡ് ആയിപ്പോയി. ഈ ഇടതുപക്ഷത്തിന്റെയും സി പി എമ്മിന്റെയൊക്കെ ആൾക്കാരുടെ മനസ്സ് ഓൾറെഡി ഇപ്പൊ കണ്ടീഷൻഡായി. അതായത് സംഘപരിവാറിന്റെയോ അല്ലെങ്കിൽ തങ്ങൾക്കെതിരെയോ കൃത്യമായ രീതിയിൽ അല്ലെങ്കിൽ തങ്ങൾക്കെതിരെ നിൽക്കുന്ന ആരുടെയെങ്കിലും വേദിയിൽ ഒരാൾ പങ്കെടുത്താൽ അയാളെ കേട്ടാലറയ്ക്കുന്ന ഭാഷയിൽ ചീത്ത പറയുക, സംഘിച്ചാപ്പ അടിക്കുക, അയാളെ വ്യക്തിപരമായി അധിക്ഷേപിക്കുക ഒക്കെ ചെയ്ത് കഴി ഒക്കെ ചെയ്യുക എന്നുള്ളത് ഇൻസ്ട്രക്ഷൻ്റെ ആവശ്യമൊന്നുമില്ല. അവരെ പോയി ആക്രമിക്കണം എന്നുള്ളത് മൈൻഡിൽ ഡിഫോൾട്ടായിട്ട് സെറ്റായി പോയി. അതാണ് ഈ പ്രശ്നം. ഇത് ഇവർ മനസ്സിലാക്കുന്നില്ല. ഇത് പണ്ട് ഇത് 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 ഇവർ സെലിബ്രിറ്റീസ് ആയതുകൊണ്ട് എങ്ങനെ ചെയ്യുന്നത്? പണ്ട് പാർട്ടി ഗ്രാമത്തിലൊക്കെ തങ്ങളുടെ എതിർ രാഷ്ട്രീയ പാർട്ടിയിൽ പെടുന്ന ആളുകളുടെ സംഘടനകളുടെ പരിപാടിയിൽ പങ്കെടുത്താൽ വീട്ടിൽ പോയി ഭീഷണിപ്പെടുത്തായിരുന്നു. ആ പണ്ടത്തെ ആ കണ്ണൂരിന്റെ ഒരു ഇമ്പാക്റ്റ് ഉണ്ടല്ലോ, ഒരു എഫക്റ്റ് ഉണ്ടല്ലോ, അതാണ് ഇവർ ഈ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവർക്കിപ്പോഴും മനസ്സിലായിട്ടില്ല ഇങ്ങനെ ആളുകളെ എതിർക്കുകയും അധിക്ഷേപിക്കുകയും ചെയ്തു കഴിഞ്ഞാൽ തങ്ങളോടുള്ള വിരോധം കൂടുകയാണ് ചെയ്യുക എന്ന് മനസ്സിലാക്കാനുള്ള ബുദ്ധിയൊന്നും, മറ്റേ സിനിമയിൽ പറഞ്ഞ പോലെ അതൊന്നും മനസ്സിലാക്കാനുള്ള ബുദ്ധി അതിനില്ലല്ലോടാ എന്ന് പറയുന്ന പോലെ അത്രയ്ക്ക് അത്രയ്ക്ക് ചെറിയ ചെറിയൊരു ഇതാ ഈ ചെറിയൊരു ചെറിയൊരു ഈ ഈ ഒരു ഇതിൻ്റെ ഉള്ളിൽ ഒരു കിണറിൽ കിടക്കുന്ന ഒരു തവളയായിട്ട് മാത്രമേ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഈ രീതിയിലുള്ള തരംതാണ കാര്യങ്ങളെ കാണാൻ വേണ്ടി പറ്റുള്ളൂ. എങ്ങനെയാണ് നിങ്ങൾക്ക് ഇന്നത്തെ കാലത്ത് വീണ്ടും ഇത് ചെയ്യാൻ തോന്നുക? കാരണം നിങ്ങൾ നിങ്ങൾ വെറും തോന്നലാണ്. ഞങ്ങളങ്ങ് അധിക്ഷേപിച്ചാൽ, ഞങ്ങൾ പത്ത് പേരെ വിട്ട് ചീത്ത കൊളുപ്പിച്ചു കഴിഞ്ഞാൽ ഇതാ ഇനി ഇവരുടെ വേദികളിലോ പരിപാടികളിലോ ഒന്നും ആളുകൾ പങ്കെടുക്കില്ല എന്നുള്ളത് ചുമ്മാതാ. ഈ narendramodi യൊക്കെ പങ്കെടുക്കുന്ന പരിപാടിയിൽ വെറുതെ ഒന്ന് ക്ഷണിച്ചാൽ എല്ലാവരും വരും. കാരണം എന്താ? narendramodi യാണ് പങ്കെടുക്കുന്നത്. പിണറായി വിജയന്റെ പരിപാടിയിൽ വിളിച്ചാൽ അയ്യോ അന്ന് സമയമില്ലല്ലോ എന്ന് പറയാനുള്ള സാധ്യത കൂടുതലാണ്. കാരണം നിങ്ങളൊരു മുഖ്യമന്ത്രിയും അദ്ദേഹം പ്രധാനമന്ത്രിയുമാണ്.
ആ ഡിഫറൻസ് ഒന്നും ഇനി ഇവർക്ക് മനസ്സിലായിട്ടില്ല. സോ പ്രധാനമന്ത്രിയുടെ പരിപാടിയിലേക്കൊക്കെ വിളിച്ചാൽ എല്ലാവരും പോകും. നിങ്ങളുടെ സാംസ്കാരിക നായകർ എന്ന് പറയുന്ന ആൾക്കാരുണ്ടല്ലോ, അവരെ ക്ഷണിച്ചാൽ അവർ പോലും പോകും. ആ നരേന്ദ്രമോദിയുടെ പരിപാടിയല്ലേ, വിളിച്ചാൽ അങ്ങനെ പോകാണ്ടിരിക്കുക എന്നാണ് ചിന്തിക്കുക. അപ്പൊ ഈ ഇങ്ങനെയുള്ള പ്രവണതയൊക്കെ ജനാധിപത്യ വിരുദ്ധമാണെന്നേ. നിങ്ങൾക്ക് ജനാധിപത്യം ഇല്ല എന്ന് നാട്ടുകാർക്ക് മൊത്തം അറിയാം. വീണ്ടും വീണ്ടും ഇത് തെളിയിക്കല്ലേ, ഇങ്ങനെ അപഹാസ്യരാവല്ലേ, ഇങ്ങനെ അധപ്പതിച്ച് പോവല്ലേ. ഓക്കെ, സോ ഈ രീതിയിലുള്ള പ്രവണത ശരിയല്ല. അങ്ങനെ ചെയ്യുന്നത് ഒരു നല്ല പരിപാടിയല്ല. നിങ്ങൾ അങ്ങനെയാണെങ്കിലും അതിനി തുറന്ന് കാണിക്കരുത്. ഇങ്ങനെ ആളുകളെ അധിക്ഷേപിക്കുന്നതൊക്കെ പഴയ പരിപാടിയാണ്, അത് ചെയ്യരുത്. അങ്ങനെ ചെയ്താലും ഈ പറയുന്ന ആർക്കും ഒരു കുഴപ്പമുണ്ട് എന്നെനിക്ക് തോന്നുന്നില്ല. നിങ്ങളുടെ സൈബർ അണികൾക്ക് രണ്ട് ദിവസം അധിക്ഷേപിക്കാൻ, സൈബർ ബുള്ളിങ് നടത്താൻ ഒരാളെ കിട്ടിയെന്നതിനപ്പുറത്തേക്ക് വേറൊന്നും ഇതിലില്ല. അപ്പോൾ ഇതുപോലെ ക്രെഡിറ്റ് ആയിട്ട് തലയിൽ ചുമന്നുകൊണ്ട് നടക്കുന്നുണ്ടെങ്കിൽ ഇനി നടക്കണം, ഇനി ഇങ്ങനെയൊക്കെ തന്നെ ചെയ്യണം, സംഘപരിവാറിന് കൂടുതൽ സൗകര്യങ്ങൾ ഉണ്ടാക്കി കൊടുക്കണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. Thank you so much.